നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss malayalam സീസൺ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരായിരിക്കും ആ വിജയി എന്നറിയാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് പ്രേക്ഷകരും. കഴിഞ്ഞ ആഴ്ച ശക്തരായ രണ്ട് മത്സരാർത്ഥികളാണ് പുറത്തായത്. നോറയും സിജോയുമായിരുന്നു പുറത്തുപോയത്. ടോപ്പ് 5-ൽ ഉണ്ടാവുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥികൾ തന്നെയായിരുന്നു ഇവരും. ഇനി biggboss വീട്ടിൽ 6 മത്സരാർത്ഥികൾ മാത്രമാണുള്ളത്. ഇതിൽ ഒരാളൊഴികെ 5 പേർ ടോപ്പ് 5-ൽ ഉണ്ടാവും. ഋഷി, അഭിഷേക്, jasmin, jinto, Sreethu, arjun എന്നിവരാണ് ഇപ്പോൾ biggboss വീട്ടിലുള്ള 6 മത്സരാർത്ഥികൾ. കഴിഞ്ഞ സീസണുകളിൽ ആരായിരിക്കും വിജയിക്കുക എന്ന അവസാന ഘട്ടം ആകുമ്പോഴും പ്രേക്ഷകർക്ക് ഊഹിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ആരായിരിക്കും എന്ന് ഇത്തവണത്തെ biggboss സീസണിൽ ഒരു സൂചന പോലും ഇല്ല. എന്തായാലും മത്സരം അവസാനിക്കാറാകുമ്പോൾ biggboss വീട്ടിൽ നിന്നും പുറത്തുപോയ മത്സരാർത്ഥികൾ biggboss വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതാണിപ്പോൾ നടക്കുന്ന ടാസ്ക്. എന്തായാലും ഈ ഒരു വീക്ക് കൂടി മാത്രമാണുള്ളത്. അതിനിടയിൽ ഇപ്പോൾ ടോപ്പ് 5-ൽ മാത്രമല്ല ടോപ്പ് 3-ൽ സ്ഥാനങ്ങൾ ആരൊക്കെ എത്തും, ആരൊക്കെ ആ ഒരു ടോപ്പ് 3 സ്ഥാനങ്ങൾ കൊണ്ടുപോകും എന്നൊക്കെയാണ് ആരാധകരുടെ സംശയം. അപ്പോൾ ആ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഗ്രാഫ് അനുസരിച്ച് നമുക്കിപ്പോൾ ഊഹിക്കാൻ പറ്റുന്നത് arjun, jasmin, jinto എന്നിങ്ങനെ 3 പേരായിരിക്കും ടോപ്പ് 3-ലേക്ക് എത്തുക എന്നുള്ളത്. എന്നാൽ വിവാദപരമായ കണ്ടന്റുകൾ അധികമൊന്നും ഇല്ലെങ്കിലും ടാസ്കുകളിൽ മികച്ച പ്രകടനമാണ് arjun കാഴ്ചവെക്കാൻ സാധിച്ചത്. arjun കൂടെ ഉയർന്നു വന്നതോടെ ആര് കപ്പ് നേടുമെന്ന കാര്യം ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും ടോപ്പ് 3-ൽ arjun ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും jasmin, jinto എന്നിവരിൽ ആരെങ്കിലും കപ്പ് നേടിയെടുക്കുമെന്നായിരുന്നു ഇതുവരെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ അവസാന നിമിഷം കറുത്ത കുതിരയായി arjun മാറിയേക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു കഴിഞ്ഞ വീക്കിലെ ടാസ്കുകളൊക്കെ അങ്ങനെയായിരുന്നു. എന്തായാലും കുറച്ചു പേർ ജിന്റോയ്ക്കും വിജയം ഉറപ്പിക്കുന്നുണ്ട്. ജാസ്മിനെ പിന്തള്ളി arjun മുന്നോട്ട് വന്നാലും അത് ജിന്റോയുടെ ഒന്നാം സ്ഥാനത്തിന് ഒരു തരത്തിലും ബാധിക്കില്ലെന്ന കണക്കുകൂട്ടലും പുറത്തു വരുന്നുണ്ട്. ജാസ്മിനായിരുന്നു സീസൺ 6-ൽ ഇത്രയും നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കിയത്. പക്ഷേ ഗബ്രിയുമായുള്ള ലവ് ട്രാക്ക് ജാസ്മിനെ കുറച്ച് ഗ്രാഫിൽ ഇടിവ് വന്നതുപോലെയായിരുന്നു. എന്നാൽ arjun ക്യൂട്ട് ലുക്കും സൈലന്റുമായുള്ള പെരുമാറ്റം കാരണം വീട്ടിലുള്ളവരുടെ മനസ്സിൽ പോലും ഇടം നേടിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ പ്രേക്ഷകരുടെ കാര്യത്തിൽ പറയണ്ടല്ലോ. എന്തായാലും വേറിട്ട് ഒരു ഗ്രാഫിൽ ഉയർന്നു നിൽക്കുന്നത് ജിന്റോയാണ്. കാരണം jinto സ്ത്രീകൾക്ക് അനുകൂലമായി പറഞ്ഞും വളരെ കെയറിങ് ഒക്കെ കൊടുത്തും ചില ചില കള്ളങ്ങൾ പറഞ്ഞും വളരെ entertainment ആക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ജിന്റോയാണ്. അപ്പോൾ ജിന്റോയ്ക്ക് വല്ലാത്തൊരു ഗ്രാഫിങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ടോപ്പ് വിന്നറായിട്ട് ഇത്തവണ മലയാളം സീസൺ 6 വിന്നറാകാൻ പോകുന്നത് ജിന്റോയാണെന്നാണ് പൊതുവെയുള്ള ഒരു കണക്കൂട്ടൽ, വിലയിരുത്തൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. jinto, അതുപോലെ സെക്കൻഡ് സ്ഥാനത്ത് jasmin, അതുപോലെ തേർഡ് സ്ഥാനത്ത് arjun എന്നിങ്ങനെ 3 സ്ഥാനങ്ങളാണ് നമ്മളെ ഗ്രാഫിൻ്റെ അല്ലെങ്കിൽ അവരുടെ വോട്ടിങ്ങിൻ്റെ രീതിയിലൊക്കെ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. എന്തായാലും ടോപ്പ് 6-ൽ നിന്നും വൈകാതെ തന്നെ ഒരാളും കൂടി പുറത്താകും. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ആഴ്ച ഗ്രാൻഡ് ഫിനാലേക്ക് ടോപ്പ് 5-ലുള്ള കണ്ടസ്റ്റന്റിനെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. എന്തായാലും ഞായറാഴ്ച വരെ കാത്തിരിക്കാം. ലാലേട്ടൻ വരുമ്പോൾ ഒരു ബിഗ് സർപ്രൈസുമായിട്ടാണ് വരുന്നത്. ഈ ഒരു വീക്ക് എന്തായാലും പഴയ മത്സരാർത്ഥികളൊക്കെ വന്ന് നല്ല എന്റർടൈൻ ചെയ്ത് അവരെ തിരിച്ചു പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പോൾ അതിനിടയിൽ പുറത്തുള്ള കാര്യങ്ങളൊക്കെ അകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഗ്രാഫിന് ചെറിയൊരു വ്യതിയാനം വരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ജാൻമോണി വന്നപ്പോൾ തന്നെ അർജുനും ശ്രീതുവിനും ഇട്ടൊരു കൊട്ടു കൊടുത്തിട്ടുണ്ട്, അമ്മ പറഞ്ഞ കാര്യം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അർജുനെ ബാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഈ ഒരു വീക്കിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരുടെ വിധി പ്രകാരം ആദ്യം ടോപ്പ് 3 സ്ഥാനങ്ങളിലെത്തുക jinto, jasmin, arjun എന്നിങ്ങനെ രീതിയിലാണ് പോകുന്നത്. പക്ഷെ ആരായിരിക്കാം ആ കപ്പ് ഉയർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിൽ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനം jinto തന്നെയാണ്. അപ്പോൾ jinto ആയിരിക്കും കപ്പ് ഉയർത്തുക എന്നാണ് തന്നെയാണ് ഒരു കൂട്ടം പ്രേക്ഷകരും വാദിക്കുന്നത്.